ചെയ്തപ്പോ നീലകണ്ഠനായി മാറി പരമശിവൻ. അപ്പൊ പാർവതീ ദേവിയുടെ അവതാരം നിങ്ങളെ എന്നെയും അത്ഭുതകരമായ ഒരു തത്വം പഠിപ്പിക്കുകയാണ്. അത് ഭാര്യയും ഭർത്താവും തമ്മിൽ എങ്ങനെ ഇടപെടണം. അങ്ങനെ പരമശിവൻ രൂപം മാറി, പാർവതി രൂപം മാറി. പരമശിവൻ കുരങ്ങന്റെ രൂപം എടുത്തു, പാർവതി കുരങ്ങന്റെ രൂപം എടുത്തു. പരമശിവൻ ആനയുടെ രൂപം എടുത്തു, പാർവതി ആനയുടെ രൂപം എടുത്തു. ആ പരിണാമങ്ങൾക്കിടയിൽ ജനിച്ച ഭഗവാനാണ് ഗണപതി ഭഗവാൻ. ആനയുടെ തുമ്പിക്കൈയും മനുഷ്യന്റെ കൊടവണ്ടി ഒക്കെയുള്ള ഗണപതി ഭഗവാൻ. എല്ലാവരും കാണുന്ന രസ. പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞ് ഒരു യുഗ്മഭാവത്തിലിരിക്കുകയാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിഷ്ഠയാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാൻ ഗണങ്ങളുടെ പതിയാണ്, സംഘടനാ പ്രവർത്തനത്തിന്റെ നായകനാണ്. ഗണങ്ങൾ സംഘടന ഉണ്ടാവുമ്പോൾ അതിനെ നയിക്കുന്ന ആളാണ് ഗണപതി ഭഗവാൻ. വ്യാ- വ്യാസഭഗവാന് മഹാഭാരതം എഴുതണം. ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം ശ്ലോകം ആരെ കൊണ്ട് എഴുതിക്കും? ടോൾസ്റ്റോയി വാറൻ ബീസ് എഴുതാൻ നേരം ഭാര്യയെ കൊണ്ട് എഴുതിച്ചു. മൂന്നോണം തിരുത്തി എഴുതി, മൂന്നോണം ഭാര്യ കോപ്പി ചെയ്തു. നാലാം തവണ കോപ്പി ചെയ്ത ഭാര്യ പറഞ്ഞ് പാടുന്ന പറഞ്ഞു. ടോൾസ്റ്റോയും ഭാര്യയും കൂടെ പിണങ്ങി. ടോൾസ്റ്റോയി ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടെ കിടന്ന് ചത്തു. ഗണപതി ഭഗവാൻ ഇങ്ങനെ എഴുതുന്ന ഭാര്യയുണ്ട്. അപ്പോ അല്ല, വേദവ്യാസന്റെ ഭാര്യയിലല്ലേ ഇങ്ങനെ എഴുതാൻ. അപ്പോൾ വേദവ്യാസൻ പറഞ്ഞു, ഗണപതി ഭഗവാനോട് പറയാം. ഗണപതി ഭഗവാൻ എഴുതാൻ സമ്മതിച്ചു. പക്ഷേ ഗണപതി ഭഗവാൻ പറഞ്ഞു, അങ്ങൊരു ശ്ലോകം എഴുതുമ്പോൾ ഞാനത് എഴുതി കഴിയുമ്പോൾ അത് അങ്ങ് അടുത്ത ശ്ലോകം ചൊല്ലിപ്പോണം. വേദവ്യാസൻ മനസ്സിലായി അപകടമാണ്. വേദവ്യാസൻ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു കണ്ടീഷനുണ്ട്, ഞാൻ പറയും, അങ്ങ് ശ്ലോകം എഴുതണം, എന്നിട്ട് അതിന്റെ അർത്ഥം അങ്ങ് പറയണം. അർത്ഥം പറഞ്ഞെങ്കിലേ ഞാൻ അടുത്ത ശ്ലോകം ചൊല്ലും. അപ്പൊ ഈ അർത്ഥം പഠിക്കാൻ ഇച്ചിരി സമയമുണ്ട്. ആ സമയം കൊണ്ട് വേദവ്യാസന് അടുത്ത ശ്ലോകം എഴുതാൻ പറ്റി. അങ്ങനെ ആ മഹാഭാരതം മുഴുവൻ എഴുതാൻ ഗണപതി ഭഗവാന്റെ കൊമ്പാണ് ഉപയോഗിച്ചത്. അങ്ങനെ കൊമ്പ് ഉപയോഗിച്ച് മഹാഭാരതം രചിച്ചു. അപ്പൊ ഗണപതി ഭഗവാൻ വിഘ്നേശ്വരനാണ്. ഒരു രീതിയിലും ഗണപതി ഭഗവാന്റെ വിഘ്നങ്ങൾ വന്നാൽ അത് തടയാൻ പറ്റും ഗണപതി ഭഗവാൻ. ഇത് ഗണപതി ഭഗവാന്റെ അത്ഭുതകരമായ ഒരു കഴിവാണ്. വിഘ്നേശ്വരൻ തടസ്സങ്ങളെല്ലാം തടയും. അതുകൊണ്ടാണ് നമ്മൾ എഴുത്തിരുത്തുമ്പോൾ ഹരി ശ്രീ ഗണപതായ നമ അവിഘ്നമസ്തു. ഭഗവാനെ, ഈ കുട്ടാസിൽ ഒരു വിഘ്നവും ഉണ്ടാകരുത്. നമ്മൾ ഗണപതി ഭവിക്കുകയാണ്. ഞാൻ പോലീസ് ട്രെയിനിങ് കോളേജ് പ്രിൻസിപ്പളായിരുന്നു. പോലീസ് ട്രെയിനിങ് കോളേജിൽ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, ഗണപതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. അത് നോക്കാൻ ഒരു രാമചന്ദ്രൻ നായരെ ഏൽപ്പിച്ചിരുന്നു. രാമചന്ദ്രൻ നായരുടെ കാലിന്റെ വലത്തെ കാലിന്റെ മൂന്നാമത്തെ വിരൽ പഴുക്കാൻ തുടങ്ങി. സൾഫ്രോമൈസിനിട്ടു, പെൻസിലിനിട്ടു, ഒരു രക്ഷയില്ല. ഞാൻ നാരായണ നായരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അദ്ദേഹം ആന്റിബയോട്ടിക് കുത്തിവെച്ചു, ഒരു രക്ഷയില്ല. ഡോക്ടർ പറഞ്ഞു, സാറേ ഇത് വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പ്രശ്നമല്ല, മറ്റെന്താണ് പ്രശ്നം.
അപ്പോൾ എൻ്റെ അടുത്ത് വൈസ് പ്രിൻസിപ്പൽ വന്നു, സാറേ ഇദ്ദേഹം ക്ഷേത്രത്തിനെ നോക്കാൻ ഏൽപ്പിച്ച ആളല്ലേ, ഇയാളെ ക്ഷേത്രത്തിൽ എന്തോ തെറ്റ് ചെയ്തു, അതുകൊണ്ടാണ് ഈ കാല് പഴുക്കുന്നതെന്ന് പറഞ്ഞു.
ഇദ്ദേഹം ക്ഷേത്രത്തിനെ ആളല്ലേ, ക്ഷേത്രത്തിൽ തെറ്റ് ചെയ്തു, കാല് പഴുക്കുന്നല്ലോ.
അപ്പോൾ ഞാനത് പരിശോധിക്കാൻ വേണ്ടി നാരായണ നായരെയും കൂടെ കൂട്ടി നെയ്യാറ്റിൻകരയുള്ള വലിയൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നു.
ഞാൻ പരിശോധിക്കാൻ വേണ്ടി നാരായണ കൂടെ കൂട്ടി ജോത്സ്യനെടുത്തു.
ജ്യോത്സ്യൻ കവടിയെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ആ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിൽ ഒരു ചെറിയ ദ്വാരം വീണിട്ട് ഈ ഗണപതി ഭഗവാൻ തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്, ആ വെള്ളം ഇറ്റിറ്റ് വീണ് ഗണപതി ഭഗവാന്റെ വലത്തെ കാലിലെ മൂന്നാമത്തെ വിരൽ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അത് നോക്കുന്ന ഇയാളുടെ വിരൽ പഴുത്തത്.
കവടിയെല്ലാം പറഞ്ഞു, ക്ഷേത്രത്തിന്റെ ദ്വാരം ഉണ്ടാക്കി ആ വെള്ളം വീണ് ഭഗവാന്റെ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇയാളുടെ വിരൽ പഴുത്തത്.
ഞാൻ അടിച്ചു പുറത്തി തിരിച്ച് വന്നു.
ഞാൻ അടിച്ചു തിരിച്ച് വന്നു.
അപ്പൊ ഞാൻ ക്ഷേത്രത്തിനകത്ത് കയറാൻ ഞാൻ നാരായണനോട് പോയി നോക്കാം.
ഞാൻ കയറാറില്ല. നാരായണനോട് നാരായണ മേലെ നോക്കിയപ്പോൾ ആ മേൽക്കൂരയിൽ ചെറിയൊരു വെള്ളം ഇങ്ങനെ വീണിട്ട് ഭഗവാന്റെ മൂന്നാമത്തെ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നാരായണൻ മേളിൽ നോക്കിയപ്പോൾ ആ മേൽക്കൂരയിൽ ചെറിയൊരു ദ്വാരത്തിനകത്ത് വെള്ളം ഇങ്ങനെ വീണിട്ട് ഭഗവാന്റെ മൂന്നാമത്തെ വിരൽ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉടൻ തന്നെ ആ ക്ഷേത്രത്തിന്റെ മേൽക്കൂര മുഴുവൻ ചെമ്പ് പാളി കൊണ്ട് കവർ ചെയ്തു.
ഞാൻ ഉടൻ തന്നെ മേൽക്കൂര മുഴുവൻ ചെമ്പ് പാളി കൊണ്ട് കവർ ചെയ്തു.
ചോർച്ച അവസാനിപ്പിച്ചു.
അവസാനിപ്പിച്ചു.
ചോർച്ച അവസാനിപ്പിച്ചപ്പോൾ നാരായണനാരുടെ വിരല് തന്നെത്താൻ കരിഞ്ഞു, ഒരു മരുന്നുമില്ലാതെ.
അവസാനിപ്പിച്ചപ്പോ നാരായണ വിരൽ തന്നെത്താൻ കഴിഞ്ഞു, മരുന്നില്ലാതെ.
ഗണപതി ഭഗവാനോട് ആരാധിക്കുമ്പോൾ സൂക്ഷിച്ചോണം.
ആരാധിക്കുമ്പോൾ സൂക്ഷിച്ചോണം.
ഗണപതി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ ക്ഷേത്രത്തിലെ പ്രസിഡന്റ് ഉണ്ടല്ലോ, പ്രസിഡന്റിന്റെ ഇടപാട് കഴിയും.
ഭഗവാനെ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ ക്ഷേത്രത്തിലെ പ്രസിഡന്റുണ്ടല്ലോ, പ്രസിഡന്റിന്റെ
എന്താ പ്രശ്നം വെച്ചാൽ അത് ആ പ്രസിഡന്റിനുണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ നാരായണനാരുടെ അവസ്ഥയാണ്.
അവസ്ഥയാണ്.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ തടി വിഗ്രഹമല്ലേ പ്രശ്നം, അതങ്ങ് മെറ്റലാക്കിയാലോ.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, വിഗ്രഹമല്ലേ പ്രശ്നം, മെറ്റലാക്കിയാലോ.
ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പെയിൻ പൂജാരിയെ വിളിച്ചു.
പൂജാരിയെ വിളിച്ചു.
അദ്ദേഹം പറഞ്ഞു ഞാൻ വരാം.
ഞാൻ വരാം.
അങ്ങനെ അദ്ദേഹം വന്നിട്ട്
വന്നിട്ട്
ബ്രോൺസ് കൊണ്ടൊരു ഗണപതി ഭഗവാൻ ഉണ്ടാക്കി.
ബ്രോൺസ് കൊണ്ടൊരു ഭഗവാനുണ്ടാക്കി.
എന്നിട്ട് അതവിടെ കൊണ്ടുവച്ചിട്ട് തടി കൊണ്ടുള്ള ഗണപതി ഭഗവാനെ ഈ പൂജാരി പ്രാർത്ഥിക്കുന്ന ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വെച്ചു.
അതവിടെ വെച്ചിട്ട് തടി കൊണ്ടുള്ള ഭഗവാനെ പൂജാരി പ്രാർത്ഥിക്കുന്ന ക്ഷേത്രത്തിൽ വെച്ചു.
കാരണം ഇപ്പൊ വിരലല്ലേ പോയുള്ളൂ, നാളെ മേൽക്കൂരയിൽ ഒരു ചോർച്ച ഉണ്ടായി ഗണപതി ഭഗവാന്റെ തലയിലാണ് വീഴുന്നത് വീഴുന്നെങ്കിൽ നാരായണൻ ചത്തുപോകത്തില്ലേ.
വിരലല്ലേ പോയുള്ളൂ. നാളെ തലയിലാണ് ചത്തുപോകത്തില്ലേ.
അപ്പൊ ഈ തടി വിഗ്രഹം വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്രിസ്ത്യാനിയായി ഞാനാണ് ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ്, പോലീസ് സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ.
വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞാനാണ് പ്രസിഡന്റ്, പ്രിൻസിപ്പൽ.
അത് മാറ്റി ഇപ്പൊ ചെമ്പ് വിരിച്ച മേൽക്കൂര, അതിനടിയിൽ ബ്രോൺസ് കൊണ്ടുള്ള ഗണപതി ഭഗവാൻ.
മാറ്റി ചെമ്പ് വിരിച്ച മേൽക്കൂര, അതിനടിയിൽ ബ്രോൺസ് കൊണ്ടുള്ള ഗണപതി ഭഗവാൻ.
പ്രശ്നം തീർന്നു. അപ്പൊ ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോ, ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിച്ചോണം.
പ്രശ്നം തീർന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോ, ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുമ്പോ ശ്രദ്ധിച്ചോണം.
പാർവതി ദേവിയുടെ അവതാരത്തിൽ പരമശിവനിൽ നിന്നുണ്ടായതാണ് ഗണപതി ഭഗവാൻ.
പാർവതി ദേവിയുടെ അവതാരത്തിൽ പരമശിവനായതാണ് ഗണപതി ഭഗവാൻ.
അപ്പൊ ആ ഭഗവാന്റെ പ്രാർത്ഥന പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഭഗവാന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇനി ആ പാലാഴി മഥനം കഴിഞ്ഞപ്പോ
ഇനി പാലാഴി കഴിഞ്ഞപ്പോ
അമൃത് കിട്ടിയതാർക്കാണ്?
ആർക്കാണ്?
അസുരന്മാർക്ക്.
അസുരന്മാർക്ക്.
അസുരന്മാർ അതുകൊണ്ട് സ്ഥലം വിടാൻ തുടങ്ങിയപ്പോ ദേവന്മാർക്കത് കയ്യിലാക്കണം.
അസുരന്മാർ അതുകൊണ്ട് തുടങ്ങിയപ്പോ ദേവന്മാർക്ക് കയ്യിലാക്കണം.
അതിന് ദേവന്മാരൊരു മാർഗം സ്വീകരിച്ചു.
അതിന് ദേവന്മാർ മാർഗം സ്വീകരിച്ചു.
എന്തുപറ്റി?
എന്തുപറ്റി?
വിഷ്ണു ഭഗവാൻ മോഹിനിയുടെ ഭാവത്തിൽ വന്നിട്ട് അസുരന്മാരെ മോഹിപ്പിച്ചു.
വിഷ്ണു ഭഗവാൻ മോഹിനിയുടെ ഭാവത്തിൽ വന്നിട്ട് അസുരന്മാരെ മോഹിപ്പിച്ചു.
നിങ്ങൾ കണ്ണടച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അറിയാവുന്ന കഥയല്ലേ.
കണ്ണടച്ചിരിക്കണം അറിയാവുന്ന കഥയല്ലേ.
അങ്ങനെ മോഹിപ്പിച്ചിട്ട് അമൃത് അടിച്ച് മാറ്റി.
അങ്ങനെ മോഹിപ്പിച്ചിട്ട് അമൃത് അടിച്ച് മാറ്റി.
അപ്പൊ ഏത് മനുഷ്യനെ വീഴിക്കാൻ ത്രീ ഡബ്ല്യൂസ് എന്ന് പറയും, വൈൻ, wealth and woman.
ഏത് മനുഷ്യനെ വീഴിക്കാൻ wine One.
ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലിക്കാരനാണെങ്കിൽ അവനെ വീഴിക്കാൻ ആദ്യം അവൻ കള്ളു കുടിക്കുന്നവനാണെങ്കിൽ അവൻ ഏത് സ്ഥലം വിസ്കിയോ ബ്രാൻഡിയോ ഏത് കുന്തമാണ് കഴിക്കുന്നത് മനസ്സിലാക്കിയിട്ട് അതിലൊരു കുപ്പി കൊണ്ട് കൊടുത്താൽ അവൻ വീഴും.
ഉദ്യോഗസ്ഥൻ കൈക്കൂലിക്കാരനാണെങ്കിൽ വീഴിക്കാൻ ആണെങ്കിൽ അവൻ ഏത് ബ്രാൻഡിയോ ഏത് കുന്തമാണ് മനസ്സിലാക്കിയിട്ട് അതിൽ കൊടുത്താൽ അവൻ വീഴും.
അതാണ് വൈൻ.
വൈൻ.
ഇനി ചിലര് മദ്യം കഴിക്കുകയില്ല, പക്ഷെ അവനെ വീഴിക്കണം.
മദ്യം കഴിക്കുകയില്ല, പക്ഷെ അവനെ വീഴിക്കണം.
അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ എന്ത് ചെയ്യും?
രണ്ടാമത്തെ ഡബ്ല്യു പ്രയോഗിക്കും, വെൽത്ത് പ്രയോഗിക്കും. അവന് പൈസ കൊടുക്കും. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ എന്നെ വിളിക്കുന്ന ചീച്ചി എന്നാണ്. ചില്ലറ ചെലവിനുള്ള പൈസ, അതാണ് ചീച്ചി. ചീച്ചി എന്ന് വിളിക്കുന്ന ഭാഗ്യമായി പോയി. ചീച്ചി കൊടുക്കും. വെൽത്ത് കൊടുത്താൽ അവൻ വീഴും. കള്ള് കൊടുത്തിട്ടും വീഴുന്നില്ല, പൈസ കൊടുത്തിട്ടും വീഴത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? അൾട്ടിമേറ്റ് വെപ്പൺ സ്ത്രീയെ കൊടുക്കും. ഒരു സുന്ദരിയായ സ്ത്രീയെ കൊടുത്തിട്ട് അവൻ വീണില്ലെങ്കിൽ most probably that fellow has a medical problem. തൊണ്ണൂറ്റൊമ്പത് ശതമാനം പുരുഷന്മാരും വീണു പോകും സുന്ദരിയെ കൊടുത്താൽ. ആ പണിയെടുത്ത് പ്രയോഗിച്ചു. ഈ ത്രീ ഡബ്ല്യൂസ് സായിപ്പ് പറയുന്നതിനെ മഹാഭാരതത്തിൽ വേദവ്യാസൻ പറയുന്നത് പഞ്ചമകാരേതി. അഴിമതിക്ക് നിദാനം മായിൽ തുടങ്ങുന്ന അഞ്ച് വാക്കുകളാണ്. മദ്യം, മാംസം, മീനം, മുദ്ര, മിഥുനം. മദ്യം കഴിക്കുന്നവന് മദ്യം കൊടുത്ത് വീഴിക്കാം. ചിലർ മദ്യം കഴിക്കുകയില്ല, പക്ഷെ മാംസാഹാരങ്ങൾക്ക് വലിയ ഇഷ്ടമായിരിക്കും. അവന് മട്ടണോ ചിക്കനോ പന്നിയോ എന്താന്ന് വെച്ചാൽ അവന് ഇഷ്ടമുള്ള സാധനം കുക്ക് ചെയ്ത് കൊടുക്കുക. മാംസം കൊടുത്താൽ അവൻ വീഴും. അതിലും വീണില്ലയോ മീനം, മത്സ്യത്തെ പിടിച്ചിട്ട് കൊഞ്ചോ മത്സ്യമോ കരിമീനോ എന്താന്ന് വെച്ചാൽ അവന് ഇഷ്ടമുള്ള സാധനം കുക്ക് ചെയ്ത് കൊടുക്കുക. മീനം കൊടുത്താൽ അവൻ വീഴും. അവിടെ വീണില്ലയോ പിന്നെന്താണ്? മുദ്ര. രാജാവിന്റെ മുദ്രയുള്ള കറൻസി നോട്ട് അല്ലെങ്കിൽ നാണയം കൊടുക്കണം, അവൻ വീഴും. അവിടെ വീണില്ലയോ മിഥുനം, സെക്സ് ഓഫർ ചെയ്യുക. അപ്പോൾ സായിപ്പ് ഇതൊക്കെ പറയുന്ന കാലത്ത് സർക്കാർ ഓഫീസിൽ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് സായിപ്പിന്റെ ഭാഷയിൽ വൈൻ, വെൽത്ത് ആൻഡ് വുമൺ എന്ന് പറയുന്നത്. പക്ഷെ വേദവ്യാസൻ അറിയായിരുന്നു കുറെ കാലം കഴിഞ്ഞ് സ്ത്രീകളും സർക്കാർ ഓഫീസിൽ ഉണ്ടാവും. അപ്പൊ അവളെ വീഴിക്കാൻ എന്ത് ചെയ്യണം? നല്ല പുരുഷനെ കൊടുക്കണം. സ്റ്റഡ് ബുള്ളെന്ന് പറയും ഇംഗ്ലീഷ് ഭാഷ. സ്റ്റഡ് ബുള്ളിനെ കൊടുക്കണം, സുന്ദരമായ പുരുഷന്മാരെ കൊടുക്കണം. അതുകൊണ്ടാണ് വേദവ്യാസൻ മിഥുനം എന്ന് പ്രയോഗിച്ചത്, സെക്സ് പ്രയോഗിച്ചത്. ആണാണെങ്കിൽ പെണ്ണിനെ കൊടുക്കണം, പെണ്ണാണെങ്കിൽ ആണിനെ കൊടുക്കണം. വേദവ്യാസൻ പറയുന്നു മദ്യം, മാംസം, മീനം, മുദ്ര, മിഥുനം, പഞ്ചമകാരേതി പുരുഷനെ വീഴിക്കാൻ പറ്റും. അപ്പൊ ഈ ആയുധം പ്രയോഗിച്ചപ്പോ അസുരന്മാരെ പറ്റിച്ചിട്ട് അമൃത് തട്ടിയെടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് പരമശിവൻ സ്ത്രീഭാവത്തിൽ വന്ന, മോഹിനി ഭാവത്തിൽ വന്ന വിഷ്ണു ഭഗവാനുമായി ചേർന്ന് അയ്യപ്പ ഭഗവാൻ ഭൂമിയിൽ ജനിക്കുന്നു, ശാസ്താവ് ഉണ്ടാകുന്നു. ഇത് അയ്യപ്പ ക്ഷേത്രത്തിലെ അയ്യപ്പ ഭഗവാന്റെ ഉത്ഭവം ആ പ്രസിദ്ധമായ കഥയിലൂടെയാണ്. പരമശിവനും വിഷ്ണു ഭഗവാനും ഹിന്ദുമതത്തിലെ പ്രസിദ്ധങ്ങളായ രണ്ട് സംഭവങ്ങളാണ്. അത് ശൈവരും വൈഷ്ണവരും തമ്മിൽ യുദ്ധമുണ്ടായി, ആയിരക്കണക്കിന് കൊല്ലപ്പെട്ടു. അതിന്റെ കൂടെ ശാക്തേയർ, സ്ത്രീ ദേവീഭാവത്തെ ആരാധിക്കുന്ന ശാക്തേയർ, ഇവർ മൂന്നുപേരും തമ്മിൽ തർക്കമായി. അപ്പൊ ദേവി ഇതിനെ മൂന്നുപേരും ഈ മൂന്ന് തരത്തിലുള്ള ഹിന്ദുക്കളെ യോജിപ്പിക്കണം. അതിന് വന്ന അത്ഭുതകരമായ സംഭവമാണ് അയ്യപ്പ ഭഗവാന്റെ ജനനം. അയ്യപ്പ ഭഗവാൻ അച്ഛനായ പരമശിവന്റെയും അമ്മഭാവത്തിൽ വന്ന വിഷ്ണു ഭഗവാന്റെയും മകനാണ്. അപ്പൊ ശൈവരും വൈഷ്ണവർക്കും യുദ്ധം ചെയ്യാൻ ഒക്കില്ല. ശൈവർക്കും വൈഷ്ണവർക്കും കോമൺ പ്രോപ്പർട്ടിയാണ് അയ്യപ്പ ഭഗവാൻ. അപ്പൊ ശൈവരും വൈഷ്ണവരും തമ്മിലുള്ള വഴക്ക് നിന്നു. അതേ ഭാവത്തിൽ ശാക്തേയരും വീണു. കാരണം മോഹിനി ഭാവത്തിൽ വന്ന സ്ത്രീ ഭാവത്തിൽ വന്ന ഭഗവാനിലൂടെയാണ് അയ്യപ്പ ഭഗവാൻ ജനിക്കുന്നത്. അപ്പൊ ശാക്തേയർ എന്ന് പറയുന്ന ദേവീഭാവത്തെ ആരാധിക്കുന്ന ഹിന്ദുക്കൾക്കും അയ്യപ്പ ഭഗവാൻ അക്സെപ്റ്റബിളായി.
അപ്പോ ശൈവരും വൈഷ്ണവരും ശാക്തേയരും ഒന്നിച്ച് യോജിപ്പിച്ചു അയ്യപ്പ ഭഗവാൻ. ഇത് അയ്യപ്പ ഭഗവാന്റെ വലിയൊരു പ്രത്യേകതയാണ്. ദേവഭാവങ്ങളെയും ദേവീഭാവങ്ങളെയും യോജിപ്പിക്കാനുള്ള അയ്യപ്പ ഭഗവാന്റെ അത്ഭുതകരമായ കഴിവ്. അയ്യപ്പ ഭഗവാൻ ശാസ്താ സങ്കല്പമാണ്. ശാസ്ത ധർമ്മശാസ്താവാണ്. ആ ശാസ്താ സങ്കല്പത്തിൽ അയ്യപ്പ ഭഗവാന്റെ ശ്രദ്ധേയമായ ചില കഴിവുകൾ നിങ്ങൾ കേട്ടിട്ടുള്ള കഥകളാണ്. ആ കഥ വളരെ ഭംഗിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. മറ്റു മതങ്ങളിലെ ഈശ്വരൻ ആകാശമേഘങ്ങൾക്കപ്പുറത്ത് സ്വർഗത്തിൽ പൂട്ടിയിരിക്കുകയാണ്. പക്ഷെ ഹിന്ദുമതം ആ സ്വർഗത്തിൽ പൂട്ടിയിരിക്കുന്ന ഈശ്വര സങ്കല്പത്തെ, സെമറ്റിക് ദൈവസങ്കല്പത്തെ മാറ്റിയെടുത്തു. പ്രഹ്ലാദൻ വയറ്റിൽ നിന്നപ്പോഴേ നാരായണ നമ നാരായണ നമ എന്ന് പറയാൻ പഠിച്ചു. എങ്ങനെ പഠിച്ചു? ദേവന്മാര് അസുരന്മാരോട് ശത്രുതയായി. അസുരന്മാരുടെ ദേവനായിരുന്നു, രാജാവായിരുന്നു പ്രഹ്ലാദന്റെ അച്ഛനായ ഹിരണ്യകശിപു. ഹിരണ്യകശിപു പറഞ്ഞു, ഇനി ദേവാ നാരായണ നമ പറഞ്ഞേക്കരുത്, ഹിരണ്യായ നമ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേവന്മാർ എന്ത് ചെയ്തു? ഹിരണ്യകശിപുവിന്റെ ഭാര്യ കയാദു ഗർഭിണിയായിരുന്നു. അപ്പൊ ഈ ഗർഭിണികൾ ഒരു ദിവസം മുന്നൂറ് മീറ്റർ നടന്നാൽ സുഖപ്രസവം ഉണ്ടാവും, ഒരു കാരണവശാലും കുട്ടിക്ക് ഗർഭം അലസുകയില്ല. അതുകൊണ്ട് ഗർഭിണികളായ സ്ത്രീകൾ സാധാരണ വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ നടക്കും. ഒരു മുന്നൂറ് മീറ്റർ ഒരു ദിവസം ഏകദേശം നടക്കും. നടന്നു കഴിഞ്ഞാൽ ഗർഭം അലസില്ല, സുഖപ്രസവം ഉണ്ടാവും, ആശുപത്രിയൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പൊ കയാദു എന്ത് ചെയ്തു? രാവിലെ നടക്കാൻ പോയി. നടക്കാൻ പോയ സമയത്ത് ദേവന്മാര് കയാദുവിനെ കിഡ്നാപ്പ് ചെയ്ത് അടിച്ചുകൊണ്ട് പൊക്കളഞ്ഞു. കയാദുവിനെ കിഡ്നാപ്പ് ചെയ്ത് അപ്പൊ ദേവന്മാരുടെ വീട്ടിൽ കൊണ്ട് താമസിച്ചാൽ അസുരന്മാർ പിടിക്കും. അവിടെ എന്ത് ചെയ്തു? നാരദന്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചു. നാരദന്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചപ്പോൾ നാരദന്റെ ഒരു സ്വഭാവമുണ്ട്, നാരായണ നമ നാരായണ നമ നാരായണ എന്നൊക്കെ പറയും. ഇത് വയറ്റിൽ കിടന്നുകൊണ്ട് പ്രഹ്ലാദൻ കേട്ട് പഠിച്ചു. അങ്ങനെ പ്രഹ്ലാദൻ ജനിച്ചു വീണപ്പോഴേ നാരായണ നമ നാരായണ നമ എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങി. ഇപ്പൊ ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നു, പുരാണത്തിൽ പറയുന്നത് സത്യമാണ് എന്നാണ്. ഇംഗ്ലണ്ടിലെ ഇരുന്നൂറ് ഗർഭിണികൾ കിടന്ന മുറിയിൽ ഓരോ ഗർഭിണിക്ക് ഓരോ പാട്ട് വെച്ചു കൊടുത്തു. അവസാനം സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞ് കുഞ്ഞ് കരഞ്ഞാൽ കുഞ്ഞ് ഗർഭത്തിലിരുന്നപ്പോൾ ആ മുറിയിൽ വെച്ച പാട്ട് ഓൺ ചെയ്താൽ കുട്ടി കരച്ചിൽ നിർത്തും. വേറെ ഏത് പാട്ട് ഓൺ ചെയ്താലും കുട്ടി കരച്ചിൽ നിർത്തുകയില്ല എന്ന് കണ്ടെത്തി. മൊസാർട്ട് എന്ന സംഗീതജ്ഞൻ പറയുന്നു, ഞാൻ പാട്ടുകാരനാവാനുള്ള കാരണം ഞാൻ വയറ്റിൽ കിടന്ന പത്ത് മാസം എൻ്റെ അമ്മ വീണ കത്തീഡ്രൽ സംഗീതം പഠിക്കുന്ന കോയർഗുരു പ്രകമായിരുന്നു. വയറ്റിൽ കിടന്ന ഞാൻ പാട്ട് പഠിച്ചിട്ടാണ് പാട്ടുകാരനായത്. ഫ്രാൻസിലൊരു ഗവേഷണം നടന്നു. പത്തിരുന്നൂറ് ഗർഭിണികൾക്ക് ചതുര ഷേപ്പിൽ മുഖമുള്ള കുട്ടികളുടെ ഫോട്ടോ കാണാൻ കൊടുത്തു. ആ സ്ത്രീകൾ പ്രസവിച്ചപ്പോൾ അപ്പൻ്റെ ഇവിടെ മുഖച്ചായുണ്ട്, പക്ഷെ മുഖച്ചായക്ക് ഒരു ചതുര ഷേപ്പ് ഫോം ചെയ്തു.
വേറൊരു എഴുന്നൂറ് ഗർഭിണിക്ക് ത്രികോണാകൃതിയിൽ മുഖമുള്ള കുട്ടികളുടെ ഫോട്ടോ കാണാൻ കൊടുത്തു. ആ സ്ത്രീകൾ പ്രസവിച്ചപ്പോൾ കുട്ടിക്ക് അപ്പൻ്റെ അമ്മയുടെ മുഖച്ചായുണ്ട്, പക്ഷേ ഒരു ത്രികോണാകൃതി ഫോം ചെയ്തു. അമ്മ എന്ത് കണ്ടോ അത് കുട്ടിയെ സ്വാധീനിച്ചു. അപ്പോ ഹിന്ദുമതത്തിൽ ഒരു സ്ത്രീ ഗർഭിണിയായാൽ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ഒരു ഉണ്ണികൃഷ്ണ പടം വാങ്ങിച്ച് മുറി കൊണ്ടുവെക്കും. ഉണ്ണികൃഷ്ണ പടം കണ്ടുകൊണ്ട് ഗർഭിണി ഗർഭകാലം കഴിച്ചു കൂട്ടിയാൽ ഉണ്ണികൃഷ്ണനെ പോലൊരു കുട്ടി ഉണ്ടാവും എന്ന് ഹിന്ദുമതത്തിന്റെ വിശ്വാസം ശാസ്ത്രം തെളിയിച്ചിരിക്കുകയാണ്. ജർമ്മനി ഒരു ഗവേഷണം നടത്തി. പത്തിലൊന്ന് ഗർഭിണികൾക്ക് ശാസ്ത്രജ്ഞന്മാരുടെ ജീവിതം വായിക്കാൻ കൊടുത്തു. ശാസ്ത്രജ്ഞന്മാരുടെ ജീവിതം ഗർഭകാലത്ത് വായിച്ച സ്ത്രീകൾ പ്രസവിച്ച കുട്ടികൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിനൊക്കെ ഭയങ്കര മാർക്ക് കിട്ടി. അവർ ശാസ്ത്രജ്ഞന്മാരായി, ശാസ്ത്ര അധ്യാപകരായി. വേറെ കുറച്ച് ഗർഭിണികൾക്ക് യുദ്ധവീരന്മാരുടെ ജീവിതം വായിക്കാൻ കൊടുത്തു. ജൂലിയസ് സീസറിന്റെ, നെപ്പോളിയന്റെ, ഫെർണാണ്ട് ഗ്രേറ്റിന്റെയൊക്കെ ജീവിതം വായിക്കാൻ കൊടുത്തു. ആ സ്ത്രീകൾ പ്രസവിച്ച കുട്ടികൾ ഭൂരിപക്ഷത്തിനും പട്ടാളത്തിലും പോലീസിലും വെച്ചാൽ കാക്കിയോടൊരു സ്നേഹം. വേറെ എഴുന്നൂറ് ഗർഭിണികൾക്ക് കത്തോലിക്കാ സഭ വിശുദ്ധന്മാരുടെ ജീവിതം വായിക്കാൻ കൊടുത്തു. അത് വായിച്ച സ്ത്രീകൾ പ്രസവിച്ച കുട്ടികൾ ഭൂരിപക്ഷവും അച്ഛന്മാരും കന്യാസ്ത്രീകളുമായി. ഗർഭകാലത്ത് തൻ്റെ കുട്ടി ആരായിത്തീരണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നു, ആ രംഗത്ത് വിജയിച്ച മഹാന്മാരുടെ ജീവിതം വായിക്കണം. വായിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് അപാര ആ രംഗത്ത് ഡയറക്ഷൻ ഉണ്ടാകും. ഗർഭകാലത്ത് അമ്മമാർ പഠിച്ചാൽ ഗർഭത്തിൽ ഇരുന്ന കുട്ടിക്ക് അപാര ബുദ്ധിശക്തിയായിരിക്കും. കാരണം എന്തറിയാമോ? അമ്മയുടെ തലച്ചോറ് വർക്ക് ചെയ്യണം ഇന്റലക്ച്വൽ ഹോർമോൺസ് ഉണ്ട്. ഇന്റലക്ച്വൽ ഹോർമോൺസ് അമ്മയുടെ തലച്ചോറ് കയറിയിട്ട് കറങ്ങി ഇറങ്ങി ഗർഭത്തിൽ പോയി ഗർഭത്തിൽ കിടന്ന കുട്ടിയുടെ തലച്ചോറ് കയറി ഇറങ്ങും. അതോടെ ആ കുട്ടിക്ക് അപാര ബുദ്ധിശക്തിയായി. ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ അപ്പം തന്നെ ഒരു കമ്പ്യൂട്ടർ കോഴ്സിന് ചേരണം, ആഴ്ച പറഞ്ഞ് പഠിക്കണം. പ്രസവിച്ച് കഴിഞ്ഞ് പരീക്ഷ എഴുതിയത് കുഴപ്പമില്ല. പക്ഷെ ഗർഭകാലത്ത് ഒരു ഗർഭിണി പഠിച്ചാലുണ്ടല്ലോ ആ കുഞ്ഞിന് വയറ്റിൽ കിടക്കുന്ന കുട്ടിക്ക് അപാര ബുദ്ധിശക്തിയായിരിക്കും. ഇന്ന് ശാസ്ത്രം തെളിയിച്ച സംഭവമാണ് പുരാണത്തിൽ പറയുന്നത്. ഗർഭത്തിൽ കിടന്ന പ്രഹ്ലാദൻ നാരദമുനി നാരായണ നാരായണ എന്ന് പറയുന്നത് കേട്ടപ്പോൾ കുട്ടിക്ക് അത് ഹൃദിസ്ഥമാക്കി. അങ്ങനെ ആ കുട്ടിയോട് തന്ത ചോദിച്ചു, എവിടാ നിന്റെ നാരായണൻ? പ്രഹ്ലാദന്റെ പ്രസിദ്ധമായ മറുപടി, മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു. ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ് ദൈവം, അതായത് സ്വർഗത്തിൽ പൂട്ടിയിരിക്കുന്ന ആളല്ല. അങ്ങനെയാണ് നരസിംഹാവതാരം ഉണ്ടാവുന്നത്. അപ്പൊ ഗർഭത്തിൽ നിന്ന് പഠിച്ച ആ പ്രഹ്ലാദന്റെ കഥ നമ്മൾ മനസ്സിലാക്കുന്നു. ശാസ്ത്ര സങ്കല്പത്തിൽ നമ്മളതിന്റെ വ്യാപൃതി മനസ്സിലാക്കുകയാണ്. അങ്ങനെ സർവ്വവ്യാപിയായ ഈശ്വരൻ എന്ന സങ്കല്പം ഹിന്ദുമതത്തിലുണ്ടായി. മറ്റു മതങ്ങളിലെ സ്വർഗമുണ്ട് നരകമുണ്ട്. ഈ സ്വർഗത്തിലാണ് ദൈവം ഇരിക്കുന്നത്. അവിടെ പോയി താക്കോലൊക്കെ പൂട്ടിയിരിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ സ്വർഗത്തിൽ പത്രോസ് ശ്ലീഹയാണ് ഈ താക്കോൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ സ്വർഗത്തിന് കാവൽ. ഹിന്ദുമതത്തിലോ ദൈവം സർവ്വവ്യാപിയാണ്. ഈശോവാസ്യമിദം സർവം, ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഈശ്വരനാണ്. ആ ഈശ്വരനെ ഹിന്ദുമതം പിതാവിന്റെ സ്ഥാനത്ത് കണ്ടു പുരുഷ ദൈവങ്ങളെ, അമ്മയുടെ സ്ഥാനത്ത് കണ്ടു സ്ത്രീ ദൈവങ്ങളെ. അപ്പോൾ എന്ത് സംഭവിച്ചു? അയ്യപ്പ, ഗുരുവായൂരപ്പ.
ദൈവത്തെ വിളിക്കുകയാണ് അപ്പ, പിതാവിന്റെ സ്ഥാനം, അയ്യപ്പ, ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു. അമ്മ എന്ത് ചെയ്തു? അമ്മയെ ദേവ ദേവിമാരെ അമ്മയാക്കി. കൊടുങ്ങല്ലൂർ അമ്മ, ചോറ്റാനിക്കര അമ്മ, ഇങ്ങനെ ദൈവ ദേവിമാരെ അമ്മ സ്ഥാനത്താക്കി, ദൈവങ്ങളെ പുരുഷ ദൈവങ്ങളെ അപ്പന്റെ സ്ഥാനത്താക്കി. അതിന് ലോകം മുഴുവൻ കൊടുത്ത ഉദാഹരണമാണ് അയ്യപ്പൻ. അയ്യ എന്ന് പറയുന്ന ഈശ്വര സങ്കല്പത്തെ അപ്പനാക്കി മാറ്റി, ഈശ്വരനെ പിതാവെന്നാക്കി. ആ സങ്കല്പം പിന്നീട് നടപ്പാക്കിയത് ക്രിസ്തു മതമാണ്. യേശുക്രിസ്തു ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പോയി, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചു. ഈ പിതാവേ എന്ന് ഈശ്വരനെ വിളിച്ചത് ഹിന്ദു മതമാണ് ആദ്യമായിട്ട്. അതിന്റെ ഭാവത്തിലൊന്നാണ് അയ്യപ്പ സങ്കല്പം, അയ്യ അപ്പ എന്ന് വിളിച്ചു. ഈ വലിയ സങ്കല്പത്തിൽ അയ്യപ്പ ഭഗവാൻ ജനിക്കുന്നതിന് കാരണഭൂതമായി ഭഗവതി ഭഗവാൻ വിഷ്ണു ഭഗവാൻ വന്ന ഭാവമാണ് പ്രസിദ്ധമായ മോഹിനി സങ്കല്പം. അപ്പൊ ഇന്ത്യ മുഴുവൻ ഭരതനാട്യം ഉണ്ടായിരുന്നു. പക്ഷെ അയ്യപ്പ സങ്കല്പത്തിന്റെ ഭാഗമായി മലയാളികൾ ഒരു കലാരൂപം ഉണ്ടാക്കി, മോഹിനിയാട്ടം. കേരളം ലോകത്തിന് കൊടുത്ത മഹത്തായ ഡാൻസ് ഫോമാണ് മോഹിനിയാട്ടം. ആ മോഹിനിയാട്ടം എങ്ങനെയുണ്ടായി? അയ്യപ്പ ഭഗവാന്റെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടിട്ടാണ് മോഹിനി സങ്കല്പവും മോഹിനിയാട്ടം ഉണ്ടായത്. ആ മോഹിനിയാട്ടം നമ്മൾ കൊടുത്തു. അപ്പൊ അയ്യപ്പ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില ഭാവങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാവമുണ്ട്. അതെന്താണെന്നറിയാമോ? അയ്യപ്പ ഭഗവാൻ മനുഷ്യർ തമ്മിലുള്ള വിഭജനങ്ങളെ കംപ്ലീറ്റ് മാറ്റിമറിച്ച ഒരാളാണ്. ഇന്ത്യയിൽ കേരളത്തിൽ തീണ്ടൽ തെരുവുകളുണ്ടായിരുന്നു, മേൽജാതി കീഴ്ജാതിയൊക്കെ ഉണ്ടായിരുന്നു. ഈ മേൽജാതി കീഴ്ജാതി സങ്കല്പത്തെ അയ്യപ്പ ഭഗവാൻ കംപ്ലീറ്റ് മാറ്റി. അയ്യപ്പ ഭഗവാൻ കൂടെ കൂട്ടി ഒരാളാരാണ്? കറുത്ത, ഷെഡ്യൂൾ കാസ്റ്റാണ്. രണ്ടാമത്തെ ആളാരാണ്? കറുപ്പ, ഒ ബി സി ആണ്. പിന്നെ വെളുത്ത, വെളുത്ത ആരാണ്? ക്രിസ്ത്യാനിയാണ്, വെളുത്തച്ഛൻ ക്രിസ്ത്യാനിയാണ്. പിന്നെ ഒന്നാളാരാണ്? വാവർ. എ ഡി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ മധുരയിലെ രാജാവിനെ സഹായിക്കാൻ വേണ്ടി തുർക്കിയിൽ നിന്ന് വന്ന കുതിരപ്പട്ടാളക്കാർ തുഗ്ലക്കിന് കുതിരയെ കൊടുത്തു. ആ കുതിരപ്പട്ടാളത്തിൽ കുറച്ചുപേരെ മധുരയിലെ സുൽത്താന് കൊടുക്കാൻ വേണ്ടി കുറച്ചുപേർ വന്നു. അപ്പൊ കുതിരപ്പട്ടാളത്തിനെ വിളിക്കുന്ന പേരാണ് റാവുത്ത്. റാവുത്ത് ഇപ്പോഴും സഞ്ജയ് റാവുത്ത് മഹാരാഷ്ട്ര ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ. അദ്ദേഹം എന്താണ്? റാവുത്താണ്. റാവുത്ത് എന്ന് പറഞ്ഞാൽ കുതിരപ്പട്ടാളത്തിൽ ചെയ്യുന്നവൻ, റാവു റാവുത്ത്. മുസ്ലിങ്ങൾ അതെടുത്തപ്പോൾ റാവുത്തർ എന്നായി, റാവുത്തർ. അങ്ങനെ കുതിരപ്പട്ടാളത്തെ കൊണ്ട് ബാബർ ബാബർ കേരളത്തിൽ വന്നു. അപ്പൊ പന്തളം രാജകൊട്ടാരത്തിൽ രാജകുമാരിയെ ഉദയനെ അടിച്ച് കരിമലയോട് മേളിക്കൊണ്ട് വെച്ചിരിക്കുക, രക്ഷിക്കണം. അപ്പോൾ സാധാരണ കാൽനടയിലുള്ള പട്ടാളക്കാരെ മേപ്പോട്ട് ചെല്ലുമ്പോൾ മേളിൽ നമ്പ എഴുതി പട്ടാളക്കാരെ കൊല്ലുക.
അപ്പോഴാണ് വാവർ കുതിരപ്പട്ടാളം കൊണ്ടുവരുന്നത്. കുതിരപ്പട്ടാളത്തെ കൊണ്ട് ഈ മലയുടെ നാല് സൈഡിൽ നിന്ന് കുതിര അട്ടിച്ച് കയറി സ്പീഡിലങ്ങ് പോവാണ്. കുതിര ഇങ്ങനെ സ്പീഡിൽ കയറി ചെല്ലുമ്പോൾ എല്ലായിടത്തും വരുന്ന ആൾ നടന്നു കയറുന്നതിനെ നടന്നു കയറാൻ സ്പീഡ് കുറച്ചല്ലേ കയറാൻ പറ്റും. അപ്പൊ മേളിൽ നമ്മ ചെയ്ത് കൊന്നതിനെ നാല് സൈഡിൽ കൂടെ കുതിരപ്പട്ടാളം കയറി ചെന്നപ്പം ഉദയനെ നേരിടാൻ പറ്റിയില്ല. ഉദയനെ കൊന്നിട്ട് ആ പന്തളം രാജകുമാരെ രക്ഷിച്ച് അയ്യപ്പൻ പന്തളത്ത് കൊണ്ട് കൊടുത്തു. ആ ബാവർ റാവുത്തർ എന്ന് പറയുന്ന ജനവിഭാഗം ഇന്ന് കോന്നിയിലും ശബരിമലയിലും പന്തളത്തുമൊക്കെ റാവുത്തർമാരാണ്. ആ റാവുത്തർമാരുടെ ഇടയിൽ നിന്നാണ് സുപ്രീം കോടതി ജഡ്ജി ഫാത്തിമ ബീവി ഉണ്ടായത്. ആ റാവുത്തർമാരുടെ ഇടയിൽ നിന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലെ പ്രസിദ്ധമായ ഗാഫർ അലി ഖാൻ പോലീസ് ചീഫ് ഉണ്ടായത്. കേരളത്തിലെ ആദ്യത്തെ I G Abdul Ghaffar Ali Khan Suhrawardy റാവുത്തറാണ്. അപ്പം ഇവിടെ വന്ന ബാബറുടെ ബാബറുടെ മുസ്ലിമിന്റെ സന്ധി പരമ്പര കേരളത്തിൽ എത്രയോ മഹാന്മാർ സൃഷ്ടിച്ചെന്നറിയാം. അപ്പൊ ഈ ബാബർ ഇപ്പോഴും കരിമല കയറുക ഭയങ്കര പാടാണ്. കരിമല കയറ്റം കഠിനമൻ അയ്യപ്പ എന്ന് പറയും. രണ്ടായിരത്തി അഞ്ഞൂറ് വട്ടി ഇങ്ങനെ കയറണം. ഈ കുതിരപ്പട്ടാളം സഹായിച്ചിട്ടാണ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ അയ്യപ്പ ഭഗവാൻ എന്ത് ചെയ്തു? കറുത്തെ കൂടെ കൂട്ടി, കടത്തെ കൂടെ കൂട്ടി, മുസ്ലിമായ ബാബരെ കൂടെ കൂട്ടി, ക്രിസ്ത്യാനിയായ വെളുത്തച്ഛനെ കൂടെ കൂട്ടി, അങ്ങനെ എല്ലാ മതങ്ങളുടെയും ജാതികളുടെയും ഒരു സംഘടിതമായ കോപമുണ്ടാക്കി. അയ്യപ്പ ഭഗവാൻ അങ്ങനെ ഒരു സൈന്യത്തെ ഉണ്ടാക്കിയപ്പോൾ ഈ രാജ്യത്ത് അത്ഭുതം ചെയ്യാൻ അയ്യപ്പ ഭഗവാനെ പറ്റി. ഇന്ന് അയ്യപ്പ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നു, ഇന്ത്യ രക്ഷപ്പെടണമെങ്കിൽ, കേരളം രക്ഷപ്പെടണമെങ്കിൽ വർഗീയതയും ജാതീയതയും മനസ്സിൽ വെച്ച് പോയാൽ കേരളം ഒരിക്കലും രക്ഷപ്പെടില്ല. മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ ഉണ്ടാക്കിയാൽ കേരളവും ഇന്ത്യയും രക്ഷപ്പെടില്ല. അയ്യപ്പ ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു, മതങ്ങൾ തമ്മിൽ സ്പർദ്ധ പാടില്ല, ജാതികൾ തമ്മിൽ സ്പർദ്ധ പാടില്ല. ഒരു രാജ്യം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, നേരിടുന്ന പ്രതിസന്ധികളെ മറികടക്കണമെങ്കിൽ അയ്യപ്പ ഭഗവാൻ നമ്മൾ പഠിപ്പിച്ചു, ഒന്നിച്ച് നിൽക്കണം. Unity strength. Ayyappa ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അയ്യപ്പ ഭഗവാൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടത്തിയ നാൽപ്പത്തിരണ്ടോളം അത്ഭുതങ്ങളുണ്ട്. നിങ്ങളെല്ലാം അയ്യപ്പ ക്ഷേത്രത്തിൽ എല്ലാ ഉത്സവത്തിനും അത് അയവിറക്കുന്നതായിട്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. അയ്യപ്പ ഭഗവാൻ പഠിപ്പിച്ച ഈ ഓരോ പോയിന്റുകൾ വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അയ്യപ്പ ഭഗവാനെ പ്രാർത്ഥിക്കാൻ. അപ്പോ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ എന്താ ചെയ്യുക? അയ്യപ്പ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ എന്താ ചെയ്യുക? വനദുർഗ ഭാവത്തിൽ വരുമ്പോൾ ആ ഭഗവതിയെ പ്രാർത്ഥിക്കുമ്പോൾ എന്താ ചെയ്യുക? ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന ഓരോ ഭക്തനോ ഭക്തയോ ആ ദൈവസങ്കല്പങ്ങളെ എങ്ങനെ ആരാധിക്കണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആരാധനയുടെ ഭാഗമായി നമ്മൾ ഈ ദേവസംഘങ്ങളെ പ്രാർത്ഥിക്കുന്നു. ദേവസംഘങ്ങളെ പ്രാർത്ഥിക്കുമ്പോൾ വളരെ കൃത്യമായി നമ്മൾ ശബരിമലയൊക്കെ കയറി മേളിൽ ചെന്ന് കഴിയുമ്പോൾ പതിനെട്ടാം പടിയാണ്. പതിനെട്ടാം പടി ഓരോ പടി എന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് കയറി ചെല്ലുമ്പോൾ മേളിൽ എഴുതി വെച്ചിട്ടുണ്ട് തത്വമസി that thou art that. Karimala കയറ്റം കഠിനം പൊന്നൊപ്പിയ കയറി ശരംകുത്തി കയറി ഇറങ്ങി പതിനെട്ടാം പടി കയറി ഭക്തനങ്ങോട്ട് ചെല്ലുകയാണ്. ചെല്ലുമ്പോ അയ്യപ്പ ഭഗവാന്റെ പ്രതിഷ്ഠയുടെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നു, അല്ലയോ ഭക്ത, നീ മൂവായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് കരിമല കയറ്റം കഠിനം പന്നമ്പേക്കൽ എരുമേലി പേട്ടം തുള്ളി ശരംകുത്തി കയറി ഇറങ്ങി പതിനെട്ടാം പടി കയറി വരുന്ന ഭക്ത, നീയും അകത്തിരിക്കുന്ന ഞാനും ഒന്നാണ്. തത്വമസി, ഈശ്വരനും മനുഷ്യനും ഒന്നാണെന്ന് ലോകത്തെ പഠിപ്പിച്ചു അയ്യപ്പ സങ്കല്പം. മറ്റു മതങ്ങൾക്കില്ലാത്തൊരു സംഭവമാണ്. മറ്റു മതത്തിൽ ഈശ്വരൻ സെപ്പറേറ്റ്, മനുഷ്യൻ സെപ്പറേറ്റ്. പക്ഷേ അയ്യപ്പ സങ്കല്പത്തിൽ തത്വമസി, ഈശ്വരനായ ഞാനും മനുഷ്യനായ നീയും ഒന്നാണെന്ന് നീ മനസ്സിലായിക്കോ. അത്ഭുതകരമായ ഒരു ഈശ്വരനും മനുഷ്യനും ഒന്നാണെന്നുള്ള മലയാളിയായി ജനിച്ച ഏറ്റവും മഹാനായ ശങ്കരാചാര്യർ ലോകത്തെ പഠിപ്പിച്ച വളരെ പ്രസിദ്ധമായ അദ്വൈതം പ്രഘോഷിക്കുന്നു ശബരിമല അയ്യപ്പന്റെ സന്നിധാനത്തിന് മുകളിൽ. എന്തൊരർത്ഥസമ്പുഷ്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ഓരോ ദേവസങ്കല്പവും കൃത്യമായി മനസ്സിലാക്കാൻ. ഇനി നവരാത്രി ഉത്സവം കൊണ്ട് തീരുമ്പോ ഒക്ടോബർ രണ്ടാം തീയതി ആവുമ്പം എഴുത്തിനിരുത്താണ്. കുട്ടികളെ എഴുത്തിനിരുത്തുക വലിയൊരു അനുഭവമാണ്. ഞാൻ എഴുത്തിനിരുത്തി പല കുട്ടികളും I A S ഒക്കെ എടുക്കുമ്പോൾ അവർ പിന്നെ ഒന്ന് ആങ്കിളാണ് എന്നെ എഴുതിച്ചതെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. അങ്ങനെ നമ്മൾ ആ കുട്ടിയെ ഈ നവരാത്രി അങ്ങോട്ട് കഴിഞ്ഞ് എഴുത്തിനിരുത്താൻ പോവാണ്. എഴുത്തിനിരുത്താൻ പോകുമ്പോൾ അത് വളരെ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കണം. അത് ഭഗവതി കാളിഭാവത്തിൽ വരുമ്പോഴാണ് ഇതിന് കാരണഭൂതമായ സംഭവം. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കാളി ഭഗവതി നാക്കൊക്കെ നീട്ടി രക്തമൊക്കെ പരട്ടി തല കഴുത്തിലൊരു ഒരു തലയോട്ടി ഇങ്ങനെ തൂക്കിയിട്ട് മനുഷ്യന്റെ വിരൽ മുറിച്ച് അരിഞ്ഞാണമൊക്കെ ഇട്ട് കാവത്തിരുന്നിങ്ങനെ ഇരിക്കുക. കുട്ടികൾ കാളി ഭഗവതിയെ കാണുമ്പോൾ അയ്യോ എന്ന് പേടിച്ചു പോകും കുട്ടികൾ. അപ്പൊ അമ്മയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണം ഭഗവതി എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്ന്. ഭഗവതിയുടെ നിറം കറുപ്പാണോ? അല്ല. കാളി ഭഗവതിയുടെ നിറം സ്വർണ്ണ നിറമാണ്. ശങ്കരാചാര്യ സർവജ്ഞപീഠം കയറിയ ശേഷം ത്രിപുര സുന്ദരി ദർശന ലഹരി എന്ന് പാടുകയാണ്. ആദ്യം ജ്ഞാനേശ്വരി ഒന്ന് ഡാൻസ് ചെയ്തു, പിന്നെ ദുർഗാഭഗവതി ഒന്ന് ഡാൻസ് ചെയ്തു, അത് കഴിഞ്ഞ് പാർവതിദേവി ഒന്ന് ഡാൻസ് ചെയ്തു. ഡാൻസ് ചെയ്തിട്ട് ദേവീഭാവം തിരിച്ച് വിഗ്രഹത്തിൽ ലയിക്കുകയാണ്. നാലാമത് കാളി ഭഗവതി ഇറങ്ങി വരുന്നു. അപ്പോൾ ശങ്കരാചാര്യർ പാടുകയാണ്, വിശ്വേശ്വരി നിൻ കനക കളേ പരദർശനമേ പരമാനന്ദം ആനന്ദം പരമാനന്ദം ആനന്ദം സച്ചിദാനന്ദം. കാളി ഭഗവതിയുടെ നിറം സ്വർണ്ണ നിറമുള്ള സുന്ദരിയാണ്. കേരളത്തിലെ പ്രസിദ്ധമായ കാളിക്ഷേത്രമാണ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. അവിടെ ചെന്ന പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ഒരു അത്ഭുതം ഈ ഭൂമിയിലില്ല. എനിക്ക് ഒരുപാട് അത്ഭുതങ്ങൾ അറിയാം അവിടെ സംഭവിച്ചത്. അവിടെ എന്താണ്? മൃദംഗശൈലേശ്വരി കാളി ഭഗവതി സ്വർണ്ണ നിറത്തിലുള്ള സുന്ദരിയാണ്. രണ്ടു കോടി രൂപ വിലയുള്ള വിഗ്രഹമാണ്. പന്തളം രാജകൊട്ടാരം അയ്യപ്പ ഭഗവാന്റെ വലിയ രാജകൊട്ടാരമാണ്. അവിടുത്തെ പ്രധാന ദേവത ആരാണ്? കാളി ഭഗവതി. നിങ്ങൾ ആ ക്ഷേത്രത്തിൽ ചെന്നാൽ ആ കാളി ഭഗവതി എങ്ങനെയായിരിക്കുന്നത്? സ്വർണ്ണ നിറമുള്ള സുന്ദരിയാണ്. പക്ഷേ തെക്കേ ഇന്ത്യയിലുള്ള കറുത്ത മനുഷ്യർക്ക്, ബംഗാളിലുള്ള കറുത്ത മനുഷ്യർക്ക് ദേവി വെളുത്ത് സുന്ദരിയായിട്ടിരിക്കുകയാണെങ്കിൽ അവരുടെ ആളാണെന്ന് തോന്നുന്നു? ഇല്ല. അവരുടെ ജനത്തിന്റെ നിറത്തിലോട്ട് ഭഗവതി അങ്ങ് മാറ്റി. അങ്ങനെയാണ് ഈ കറുത്ത ഭഗവതിയാക്കി മാറ്റിയത്. പെണ്ണ് കാണാൻ പോയിട്ട് വന്നിട്ട് വല്യമാവനൊക്കെ പറയും, ഓ പെണ്ണിനെ കണ്ട ഒരു കാളി കാളിയെ പോലെ ഇരിക്കുക. വിവരമില്ലാത്ത വലിയ പെണ്ണ് കറുത്താന്ന് പറയാൻ വേണ്ടി കാളി ഭഗവതിയെ കൂട്ടുപിടിക്കുന്നത്. കാളി ഭഗവതി സ്വർണ്ണ നിറമുള്ള സുന്ദരിയാണ്. ആ കാളി ഭഗവതി കഴുത്തിൽ എന്തിനാണ് ഈ തലയോട്ട് നോക്കിയിട്ടിരിക്കുന്നത്? അതിനകത്തുള്ള തലച്ചോറിന് ബുദ്ധി തരുന്നത് കാളി ഭഗവതിയാണ്. കാളിദാസന്റെ കഥയിലെ വിറവീട്ടുകാരനായ രുദ്രൻ പണ്ഡിതയായ സ്ത്രീയെ കല്യാണം കഴിക്കുന്ന ഒരു കഥയില്ല. പക്ഷെ ആദ്യ രാത്രി തന്നെ ഇവനൊരു വിഡ്ഢി കൂശുണ്ടെന്ന് മനസ്സിലായി. ഭാര്യ കാളിദാസൻ അടിച്ച് പുറത്തു വിട്ടു. കാളിദാസൻ നടന്നു വന്ന് കാളിക്ഷേത്രത്തിൽ കയറി കഥ അടച്ചിരുന്നു. മറ്റെല്ലാ ദേവനും ദേവിക്കും വ്യത്യസ്തമായി കാളി ഭഗവതിക്കൊരു സ്വഭാവമുണ്ട്. അമ്പലത്തിനകത്ത് ചുമ്മാ ഇരിക്കാതെ ഇറങ്ങി ജനങ്ങൾ ക്ഷേമം അന്വേഷിച്ച് വീടുകളിലൊക്കെ പോകും. ഞങ്ങളുടെ പോലീസ് ഭാഷ പറഞ്ഞ് പെട്രോളിങ്ങിന് പോകും കാളി ഭഗവതി. പെട്രോളിങ്ങിന് പോയ സമയത്താണ് രുദ്രൻ കയറി കഥ അടച്ചത്. കാളി ഭഗവതി തിരിച്ചു വന്നു. അകത്താരെ? അവൻ ചോദിച്ചു, പുറത്താരെ? രണ്ടു മണി കഴിഞ്ഞപ്പോൾ കാളി ഭഗവതി പറഞ്ഞു, പുറത്ത് കാളി. അവൻ പറഞ്ഞു, അകത്ത് ദാസൻ. അങ്ങനെ രുദ്രൻ കാളിദാസനായി മാറി. കാളിദാസൻ, നിനക്ക് എന്ത് വേണം? എനിക്ക് വിദ്യ വേണം. നീ താക്കോൽ നാക്ക് പുറത്തേക്ക് നീട്ടാൻ പറഞ്ഞു. നാക്കിൽ കാളി ഭഗവതി എഴുതി, ഹരി ശ്രീ ഗണപതായ നമ അവിഘ്നമസ്തു. കാളിദാസൻ അറിവ് കൊടുക്കാൻ വേണ്ടി കാളിദാസന്റെ നാക്കിൽ കാളി ഭഗവതി എഴുതിയതാണ് നമ്മളൊക്കെ എഴുത്തിൽ നിൽക്കുമ്പോൾ എഴുതുന്ന ഈ ഹരി ശ്രീ ഗണപതായ നമ. കാളിദാസൻ അതൊരു അറിവുണ്ടായി. കാളിദാസൻ തിരിച്ച് വീട്ടിൽ വീട്ടിൽ വന്നു. കാളിദാസൻ അറിവ് കൊണ്ട് ഭാര്യ അമ്പരന്ന് പോയി. ഭാര്യ ചോദിച്ചു, അസ്ഥി കജി ദോഗലാസ, ഓ എന്തൊരു വാഗുലാസം, എന്തൊരു അറിവ് ഈ മനുഷ്യൻ. കാളിദാസൻ പറഞ്ഞു, നീ എന്നെ അടിച്ചിറക്കി വിട്ടാ ഇനി നിന്റെ കൂടെ പരിപാടി പരിപാടിയൊന്നുമില്ല. പക്ഷേ നീ പറഞ്ഞ മൂന്ന് വാക്കില്ലേ, അത് വെച്ച് ഞാൻ മൂന്ന് മഹാകാവ്യം എഴുതാൻ പോവാണ്. അദ്ദേഹം ആദ്യം കുമാരസംഭവം എഴുതി. തുടങ്ങുന്നത് എങ്ങനെയാണ്? അസ്തുസ്തരസ്യാം ദിശ ദേവതാത്മ. ഭാര്യ പറഞ്ഞ അസ്ഥി വെച്ചിട്ടാണ് ആദ്യത്തെ മഹാ മഹാകാവ്യം. രണ്ടാമത് കാളിദാസൻ മേഘസന്ദേശം എഴുതി. തുടങ്ങുന്നത് തന്നെയാണ് കച്ചിത് വാക്ക് ചേർത്ത് മേഘസന്ദേശം. മൂന്നാമത് കാളിദാസൻ രഘുവംശം എഴുതി. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ രാജവംശത്തിലെ ഒമ്പത് രാജാക്കന്മാരെ പറ്റി ഗംഭീര പുസ്തകമാണ്. തുടങ്ങുന്നത് എങ്ങനെയാണ്? വകുലാസ വാണി ഗണപതി. അപ്പൊ ഭാര്യ പറഞ്ഞ അസ്ഥി കജിത് ദോഗലാസ ചേർത്തിട്ട് മൂന്ന് മഹാകാവ്യം എഴുതി. അപ്പൊ കാളി ഭഗവതിയുടെ അടുത്ത് ചെല്ലുമ്പോ നമ്മള് അറിവ് തരുന്നത് കാളി ഭഗവതിയുടെ ദാനമാണ്. പഠിക്കാൻ സഹായിക്കുന്നത് സരസ്വതി ദേവിയാണ്. പക്ഷേ പരീക്ഷ എഴുതാൻ സഹായിക്കുന്നത് കാളി ഭഗവതിയാണ്. അതുകൊണ്ട് ആ കാളി ഭഗവതി രുദ്രനെ കാളിദാസനാക്കിയ അറിവ് കൊടുത്ത കാളി ഭഗവതി കാളിദാസൻ നാക്കിൽ എഴുതിയാണ് ഒക്ടോബർ രണ്ടാം തീയതി നമ്മൾ കുട്ടികൾ എഴുതിക്കുമ്പോൾ എഴുതുന്ന ഹരി ശ്രീ ഗണപതായ നമ അവിഘ്നമസ്തു. അത് പ്രാർത്ഥനയോടുകൂടി ചെയ്ത് പടിയോട്ട് ജാലിലെ കുട്ടികളെ അറിവിന്റെ മഹാസാഗരത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് കഴിയണം. മഹത്തായ ക്ഷേത്രത്തിൽ വനദുർഗ നവരാത്രിയുടെ ഉത്സവങ്ങൾക്ക് നിങ്ങൾക്ക് മാർഗനിർദ്ദേശകമാണ്. വിഘ്ന വിഘ്നങ്ങളെ പരിഹരിക്കുന്ന ഗണപതി ഭഗവാൻ ഇവിടുത്തെ പ്രതിഷ്ഠയിലൂടെ പാടിയോട്ട് ചാലിലെ ഏതൊക്കെ വീട്ടിലും ഏതൊക്കെ മനുഷ്യർക്കും വിഘ്നമുണ്ടോ അത് മുഴുവൻ ഗണപതി ഭഗവാൻ മാറ്റിത്തരും. മഹാഭാരതം എഴുതി കൊടുത്ത മഹാനായ ഗണപതി ഭഗവാൻ വിഘ്നങ്ങളെ മാറ്റിത്തരും. ഇവിടുത്തെ അയ്യപ്പ ഭഗവാൻ ഈശ്വര സങ്കല്പത്തിലെ അപ്പന്റെ നാമം ചേർത്ത ഈശ്വര സങ്കല്പം. ജാതി മത ചിന്തകൾക്കപ്പുറത്തായി ജനതയെ യോജിപ്പിച്ച് ശബരിമലയും ആ പ്രദേശങ്ങളെ വികസിപ്പിച്ചത് അയ്യപ്പ ഭഗവാനാണ്. ഇവിടെ ഒരു രാഷ്ട്രീയവും ഒരു മതപരമായ ഭിന്നതയും ഉണ്ടാവരുത്. ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും എസ് സി എസ് ടിയും ഒ ബി സിയും എല്ലാം കൂടി യോജിപ്പിച്ച അയ്യപ്പ ഭഗവാൻ സൈന്യത്തെ ഉണ്ടാക്കി. ആ സൈന്യത്തിന് ഉദയനെ തോൽപ്പിക്കാൻ പറ്റി, ഈ രാജ്യത്തെ രക്ഷിക്കാൻ പറ്റി. പടിയോട്ടിയാളുടെ വികസനത്തിന് ഒരു രാഷ്ട്രീയമോ ഒരു മതമോ പാടില്ല. നിങ്ങളുടെ ഹരിവരാസനം പാടി, അത് എഴുതിയ ആളാരാണ്? നിരീശ്വര വിശ്വാസി. അത് പാടി യേശുദാസൻ ക്രിസ്ത്യാനി. അതിന് ട്യൂൺ കൊടുത്തത് വേറൊരാൾ. മൂന്നുപേരും ഹിന്ദുക്കളല്ല, നിരീശ്വര വിശ്വാസിയായ ഒരാൾ. ശബരിമലയിൽ പുണ്യ സൂര്യോദയം അയ്യപ്പ ഭഗവാന്റെ അടുത്ത സ്തോത്രമാണ്. എഴുതിയ വയലാർ രാമ നിരീശ്വര വിശ്വാസിയാണ്, ഈശ്വര വിശ്വാസം ഇല്ലാത്ത മനുഷ്യനാണ്. അപ്പൊ ഹരിവരാസൻ എഴുതിയത് നിരീശ്വര വിശ്വാസി, ശബരിമലയിൽ സംഘ സൂര്യോദയം എഴുതിയത് നിരീശ്വര വിശ്വാസി, പാടിയ യേശുദാസ് ക്രിസ്ത്യാനി. എത്ര രസകരമാണ് അയ്യപ്പ ഭഗവാൻ ഈ ഭൂമിയിൽ ഐക്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മഹത്തായ ജനതകൾ നമ്മൾ ഐക്യത്തിൽ ഈശ്വര സങ്കല്പത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റിയ മൂന്ന് സങ്കല്പങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഒത്തുചേർന്നിരിക്കുന്നു. വനദുർഗയും ഗണപതി ഭഗവാൻ, അയ്യപ്പ ഭഗവാൻ. ഇതിൽ പോലൊരു കോമ്പിനേഷൻ നാടിന് കിട്ടാനുണ്ടോ? അതുകൊണ്ട് ഈ മൂന്ന് ഈശ്വര സങ്കല്പങ്ങളെയും പ്രാർത്ഥിച്ച് ഈ നാട്ടിലെ എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാവട്ടെ. ഭഗവാനും ഭഗവതിയും നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈശ്വരൻ എല്ലാ മംഗളങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.